കേരള നിയമസഭയിലെ 2026 മെയ് മാസം 27-ാം തീയതി കഴിഞ്ഞാൽ 139 MLA-മാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ശ്രീമതി ഐഷ പോറ്റി MLA-യുടെ മുന്നിലായിരിക്കും. അവർ സ്പീക്കറായിരിക്കാനാണ് സാധ്യത. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്പീക്കറാക്കിയില്ലെങ്കിൽ ഞങ്ങൾ സ്പീക്കറാക്കും. അല്ലെങ്കിൽ ഇനി കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരെങ്കിലും ജയിച്ചു വന്ന്, ശക്തനെ പോലുള്ള ആളുകൾ, നേരത്തെ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്നു, ശക്തനെ പോലെയുള്ള ആളുകൾക്ക് സ്പീക്കർ സ്ഥാനം കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ഡെപ്യൂട്ടി സ്പീക്കറാക്കും. വിഷ്ണുനാഥിനെ പോലുള്ള ആളുകളൊക്കെ ഉണ്ട്. വിഷ്ണുനാഥിനെ പോലുള്ള ആളുകൾ അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് ഷാഫി പറമ്പിൽ, ഷംസീറിന് കൊടുത്തതുകൊണ്ട് ഞങ്ങൾ ഷാഫി പറമ്പിൽ മത്സരിക്കുന്നില്ല. സിദ്ദിഖിനോ വല്ലതും കൊടുക്കുമെങ്കിൽ, അങ്ങനെ ആർക്കെങ്കിലും കൊടുക്കുമെങ്കിൽ ഡെപ്യൂട്ടി സ്പീക്കറായിരിക്കും. എന്തായാലും നിയമസഭ നിയന്ത്രിക്കുന്നിടത്ത് ഐഷ പോറ്റി ഉണ്ടായിരിക്കും. കൊട്ടാരക്കരയിൽ ആർ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ മഹാമേരുവിനെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇപ്പോഴത്തെ കുട്ടി കുറുമ്പൻ്റെ ഗണേശൻ്റെ അച്ഛൻ, സാക്ഷാൽ അച്ഛൻ ബാലകൃഷ്ണപിള്ള, കീഴൂട്ട് രാമൻപിള്ള മകൻ രാമകൃഷ്ണപിള്ള, ജിഹ്വയായിരുന്നു ബാലകൃഷ്ണപിള്ള എന്ന് പറഞ്ഞാൽ. കീഴൂട്ട് രാമൻപിള്ളയും വലിയ ജിഹ്വയായിരുന്നു. ജിഹ്വയായ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുള്ള, തറവാട് സ്വത്തുള്ള, വയലുള്ള, ജോലിക്കാരുള്ള, തൊഴിലാളികളുള്ള വലിയ കുടുംബത്തിലെ കീഴൂട്ട് രാമൻപിള്ളയുടെ മകൻ ആർ ബാലകൃഷ്ണപിള്ളയെ Kottarakkara is equal to Balakrishna Pillai, Pala is equal to Manickam Mani K M Mani, Mala is equal to മാളയിലെ മാണിക്യം കരുണാകരൻ. ഇങ്ങനെ കുറേ മണ്ഡലങ്ങളുണ്ടായിരുന്നു കേരളത്തിൽ. അവരേ ജയിക്കൂ, വേറൊരാളിനോട് ജയിക്കാൻ പറ്റത്തില്ല. Thodupuzha is equal to P J Joseph, ഒരു പ്രാവശ്യം തോറ്റു പി ടി തോമസിൻ്റെ കൂടെ, എന്നാലും ബാക്കി പി ജെ ജോസഫ്. അതുപോലെ മൂവാറ്റുപുഴ, കോതമംഗലം എടുത്തു കഴിഞ്ഞാൽ, പിറവം എടുത്തു കഴിഞ്ഞാൽ ടി എൻ ജേക്കബ്, ഇങ്ങനെ വരും കുറേ. ചവറ എടുത്താൽ ബേബി ജോൺ, ഇങ്ങനെ കുറേ നേതാക്കൾ അവർ നിന്ന് അവരെ ജയിക്കുള്ളൂ. അതിൽ പെടുന്ന ബാലകൃഷ്ണപിള്ളയുടെ മണ്ഡലത്തെ എടുത്തടിച്ച് ആര് വന്നു? ഐഷ പോറ്റി ജയിച്ചു. പിന്നെ രണ്ട് പ്രാവശ്യം കൂടെ ജയിച്ചു. അങ്ങനെ മൂന്ന് പ്രാവശ്യം ഐഷ പോറ്റി MLA ആയി. പക്ഷെ മൂന്നാമത്തെ തവണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു കുഴപ്പമുണ്ട്. കേരം തെങ്ങും കേരള നാട്ടിൽ KR Gauri നമ്മെ നയിക്കും. പാടിയതോ ഉള്ളതോ ഇല്ലയോ, ഞാനൊക്കെ ആ പാട്ട് കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ പറയും ഞങ്ങൾ അങ്ങനെ പാടിയില്ല, അങ്ങനെ ഉദ്ദേശിച്ചില്ല, അത് ഗൗരിയമ്മ ചോത്തി ചുമ്മാ പറയണാണെന്നൊക്കെ പറയും. ചോവത്തി ചുമ്മാ പറയണാണെന്ന് പറയും. ചോവത്തി ഞാൻ വിളിച്ചതല്ല കേട്ടോ, EMS വിളിച്ചതെന്ന് ഗൗരിയമ്മ പിന്നെ പറഞ്ഞതാണ്. വിളിച്ചോന്ന് നമുക്കറിഞ്ഞൂടാ. EMS വിളിച്ചോ, എല്ലാവരും മരിച്ചും പോയി, അത് നമുക്കറിയാം. എന്നാലും EMS ഞാൻ ചോവത്തി ആയതുകൊണ്ട് എന്നെ മുഖ്യമന്ത്രി ആക്കിയില്ലെന്ന് ഗൗരിയമ്മ പിന്നെ പരാതി പറഞ്ഞു. അല്ല, എനിക്ക് അവരെ അത്രയും വലിയൊരു വീര വനിതയെക്കുറിച്ചൊന്നും ചോവത്തി എന്നൊന്നും പറയാനുള്ളൊരു കപ്പാസിറ്റി ഒന്നും എനിക്കില്ല. അപ്പോൾ അങ്ങനെ കേരം തെങ്ങും കേരള നാട്ടിൽ KR Gauri നമ്മെ നയിക്കുമെന്ന് പറഞ്ഞ സ്ഥലത്ത് ഐഷ പോറ്റിയെ കഴിഞ്ഞ പ്രാവശ്യം മന്ത്രി ഓർ സ്പീക്കർ ആക്കുമെന്നൊക്കെ പറഞ്ഞ് മോഹിപ്പിച്ച് അവർ വലിയ 45,000 വോട്ടിനൊക്കെയാണ് ജയിച്ചത്. വലിയ വോട്ടിന് ജയിച്ചിട്ട് അവസാനം പറഞ്ഞു, നിങ്ങൾക്കൊന്നും തരാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നിർത്തിയതാണ്. മുമ്പിൽ ചേച്ചിയെ നിർത്തി അനിയത്തെ കല്യാണം കഴിപ്പിക്കുന്ന പരിപാടിയുണ്ട്, അല്ലെ അനിയത്തെ നിർത്തി ചേച്ചിയെ കല്യാണം കഴിക്കും, ഐഷ പോറ്റിയെ നിർത്തി ജയിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ് മന്ത്രിയാക്കും സ്പീക്കറാക്കും എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ ജയിച്ചത് അല്ല, നടന്നത് വേറെ കാര്യങ്ങളാണ്. സ്പീക്കറായത് വേറെ ആമ്പിള്ളേരാണ്.
ശ്രീരാമകൃഷ്ണനെയാക്കി. എന്തൊരു അടിപൊളി സ്പീക്കറായിരുന്നറിയാവോ? പെണ്ണ് കേസും തല്ല് കേസും വിദേശ യാത്രയും വേണ്ട സ്വപ്ന കേസും വേണ്ട അലുക്കുലുത്തായിരുന്നു. അത് ഐഷ പോറ്റി ആയിരുന്നെങ്കിൽ എത്ര മനോഹരമായിരുന്നു. അത് പോട്ടെ, കഴിഞ്ഞ കഥ. എന്തായാലും ഐഷ പോറ്റി തിരുവനന്തപുരത്തെ രാപ്പകൽ സമരത്തിൽ പോയി വി ഡി സതീശനിൽ നിന്ന് കൊട വാങ്ങി ചൂടി മാലയൊക്കെ വാങ്ങി അവർ കോൺഗ്രസിൽ പ്രാഥമിക അംഗത്വം എടുത്തിരിക്കുകയാണ്. ഇനി അവർ കൊട്ടാരക്കരയിൽ മത്സരിക്കുമോ ഇല്ലയെന്ന് മാത്രമേ അറിയണ്ടൂ. അവർ മത്സരിക്കാൻ തയ്യാറായാൽ ബാലഗോപാൽ വേഴ്സസ് വർഗവഞ്ചകയെന്ന് ഇനി കമ്മ്യൂണിസ്റ്റുകാർ വിളിക്കാൻ പോകുന്ന മൂരാച്ചി, ഇരട്ടത്താപ്പുകാരി, പഴുതാര എന്നൊക്കെ പല പേരും വരും ഇനിയിപ്പോൾ. പരനാറി, പഴുതാര, മൂരാച്ചി, വർഗവഞ്ചകയായിട്ടുള്ള ഐഷ പോറ്റി കൈപ്പത്തിയിലോ സ്വതന്ത്ര ചിഹ്നത്തിലോ മത്സരിക്കും. ബാലഗോപാലിനെ നെഞ്ചെടുപ്പ് തുടങ്ങി. അതുകൊണ്ടാണ് അദ്ദേഹം ഖജനാവ് പൂട്ടി ട്രഷറി നിയന്ത്രിക്കാൻ പറഞ്ഞിട്ട് റെസ്റ്റിലാണ്.